നമസ്കാരം. 17ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ 8 ലോക്സഭാ മണ്ഡലങ്ങളിൽ ബിജെപി കോൺഗ്രസിനായി വോട്ട് മറിച്ചെന്ന ആശങ്കയിലാണ് സിപിഎം നേതൃത്വം. കണ്ണൂരും കാസർഗോഡും കൊല്ലവും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലാണ് യുഡിഎഫിന് അനുകൂലമായി ബിജെപി വോട്ട് മറിച്ചതെന്ന് സിപിഎം സംശയിക്കുന്നത്. തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട, പാലക്കാട് മണ്ഡലങ്ങൾ മാത്രമാണ് ബിജെപി ശക്തമായി രംഗത്തുണ്ടായിരുന്നത്. ബാക്കി മണ്ഡലങ്ങളിലെ വോട്ടുകളിൽ യുഡിഎഫിലേക്ക് വലിയ ചോർച്ചയുണ്ടായതാണ് സിപിഎമ്മിന്റെ ആശങ്കയുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 1,72,826 വോട്ടുകൾ നേടിയ കാസർഗോഡാണ് വോട്ടുമറിയൽ പട്ടികയിൽ ഒന്നാമതുള്ളത്. ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥി പ്രധാനമായും മഞ്ചേശ്വരം കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം നടത്തിയിരുന്നത്. വോട്ട് മറിയുമെന്നതിന്റെ സൂചനയാണിതെന്നും സിപിഎം കണക്കുകൂട്ടുന്നുണ്ട്. ബൂത്ത് തലം മുതൽ നടത്തിയ പരിശോധനയിൽ കെ.പി. സതീഷ് ചന്ദ്രൻ ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിന് വിജയിക്കുമെങ്കിലും ബിജെപി വോട്ട് മറിഞ്ഞാൽ സ്ഥിതിഗതികൾ മാറിമറിയുമെന്ന ഭയത്തിലാണ് സിപിഎം നേതൃത്വം. സമാനമായ അവസ്ഥയാണ് ബിജെപി കഴിഞ്ഞ തവണ 51,636 വോട്ടുകൾ നേടിയ കണ്ണൂരും 76,313 വോട്ടുകൾ നേടിയ വടകരയിലും നേരിടുന്നത്. ബിഡിജെഎസ് മത്സരിക്കുന്ന ആലത്തൂരും മാവേലിക്കരയും ബിജെപി സജീവമല്ലായിരുന്നുവെന്നാണ് വിലയിരുത്തലുകളുള്ളത്. കൊല്ലത്ത് തീർത്തും അപരിചിതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ തന്നെ വോട്ടുകൾ മറിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി സിപിഎം കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. 1,15,760 വോട്ടുകൾ നേടിയ കോഴിക്കോടും എ പ്രദീപ് കുമാറിന്റെ വിജയപ്രതീക്ഷകൾക്കുമേൽ ബിജെപി വോട്ടുകൾ തടസ്സം നിൽക്കുമെന്നും ആശങ്കയുണ്ട്. ശോഭാ സുരേന്ദ്രനാണ് ആറ്റിങ്ങലിൽ മത്സരിച്ചതെങ്കിലും വോട്ട് മറിഞ്ഞേക്കാമെന്നാണ് വിലയിരുത്തലുകളുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ വോട്ട് നിയമസഭയിൽ എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. അവിടെ നിന്നും ഉണ്ടാകേണ്ട ആനുപാതിക വർധനവ് കണ്ടില്ലെങ്കിൽ വോട്ട് മറിഞ്ഞെന്ന് ഉറപ്പിക്കാമെന്നാണ് സിപിഎമ്മിന്റെ നിഗമനം. തിരുവനന്തപുരം AKG സെന്ററിൽ നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ബൂത്ത് തലം മുതലുള്ള കണക്കുകൾ വിലയിരുത്തും. അതേസമയം 3 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് വയനാട്ടിൽ യുഡിഎഫിന്റെ പ്രതീക്ഷ. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തലിൽ പാലക്കാട്, ആറ്റിങ്ങൽ, ആലത്തൂര്, കാസർഗോഡ് മണ്ഡലങ്ങളാണ് എൽഡിഎഫിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിട്ടത്. പാലക്കാട് കോൺഗ്രസിലെ സംഘടനാ ദൗർബല്യം കോൺഗ്രസ് തന്നെ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിത്വത്തിലെ മികവ് ആറ്റിങ്ങലിൽ വളരെ ദൃശ്യമാവുകയുണ്ടായി. കൊലപാതക രാഷ്ട്രീയം വോട്ടായി മാറിയാൽ കാസർകോട്ട് അട്ടിമറി ജയമുണ്ടാകും. ആലത്തൂരും കടുത്ത മത്സരമാണ് കാഴ്ചവെച്ചത്. ഹിന്ദുത്വ രാഷ്ട്രീയം ബിജെപിക്ക് അനുകൂലമായിട്ടില്ല. NSSന്റെ വോട്ട് ഏകപക്ഷീയ സമാഹരണവും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അനുകൂലമായി വന്നിട്ടുമില്ല. ബിജെപി അക്കൗണ്ട് ഉറപ്പായും തുറക്കില്ല. ശശി തരൂരും ആന്റോ ആന്റണിയും വിജയിക്കുമെന്നാണ് കണക്ക് കൂട്ടലുകളുള്ളത്. തൃശൂരും ചാലക്കുടിയും കണ്ണൂരും തിരിച്ചുപിടിക്കും. വടകരയിൽ മുരളീധരന്റെ വിജയം സുനിശ്ചിതമാണ്. കൊല്ലത്തും കോഴിക്കോടുമുള്ള പ്രചരണങ്ങളെ ഉറപ്പായും മറികടക്കും.
തിരുവനന്തപുരം, പത്തനംതിട്ട കൂടാതെ തൃശൂരും പാലക്കാടും ഉയർത്തിയാണ് ബിജെപിയുടെ അവകാശവാദമുള്ളത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ ഏകീകരണം ഉണ്ടായപ്പോൾ ന്യൂനപക്ഷ മേഖലയിലെ വോട്ടിംഗ് കേന്ദ്രീകരണം യുഡിഎഫിനും എൽഡിഎഫിനുമായി വിഭജിക്കപ്പെടുമെന്നാണ് വിലയിരുത്തലുകളുള്ളത്. പക്ഷേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുടെ തീവ്ര ഹിന്ദുത്വ നിലപാട് സമൂഹത്തിന്റെ എല്ലാ മേഖലയിലേക്കും കടന്നു ചെല്ലാൻ തടസ്സമായെന്ന മുറുമുറുപ്പ് ബിജെപിയിലുണ്ട്. പ്രചരണത്തിന്റെ മുഴുവൻ നിയന്ത്രണവും RSS കൈയടക്കിയത് പ്രവർത്തകരെ മനസ്സുകൊണ്ട് ബൂത്ത് തലത്തിൽ നിന്ന് അകറ്റിയെന്ന സംശയമുണ്ട്. പത്തനംതിട്ടയിൽ പോരാട്ടം നടത്താൻ സാധിച്ചെങ്കിലും ശബരിമല മാത്രം ഊന്നിയത് സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കിയെന്നാണ് സംശയിക്കുന്നത്. 13 മുതൽ 17 സീറ്റിൽ വരെ യുഡിഎഫിന് വിജയം നേടാവുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ വിജയം 17 മുതൽ 19 സീറ്റ് വരെ എത്തിയേക്കാമെന്ന നിഗമനവുമുണ്ട്. 8 മുതൽ 12 വരെ മണ്ഡലങ്ങളിൽ LDF വിജയം കൈവരിക്കുമെന്ന വിശ്വാസമാണ് CPM നേതാക്കൾക്കുള്ളത്. ദേശീയ പ്രസിഡന്റ് പ്രവചിച്ച 5 സീറ്റിൽ നിന്ന് പിറകോട്ട് പോയെങ്കിലും 4-ൽ മാജിക് കാണിക്കുമെന്ന അവകാശവാദമാണ് ഇപ്പോൾ ബിജെപിക്കുള്ളത്. എന്നാൽ കണക്കുകൂട്ടലും പ്രവർത്തനവും അടിത്തട്ടിലെ തന്ത്രവും പിഴച്ചുവന്ന വിലയിരുത്തലും അവർക്കിടയിൽ തന്നെ ഒരുപാടുണ്ട്.